പ്രചരണമൊക്കെ ചെയ്യുമ്പോൾ പല ഭക്തരും പറയാറുണ്ട്, സ്വാമിജി നമ്മളിങ്ങനെ പറയാറുണ്ട്, ശ്രമിക്കാറുണ്ട്, പക്ഷേ ആരും കേൾക്കുന്നില്ല. പ്രാർത്ഥിക്കൂ, പ്രാർത്ഥിച്ചിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് അവരോട് സംസാരിക്കും. ഇവർ ഭക്തിയിലേക്ക് വരണേ, അവർക്ക് നാമം ജപിക്കാൻ തോന്നണേ എന്ന് ചൈതന്യ മഹാപ്രഭുവിനോട് പ്രാർത്ഥിക്കും. മഹാപ്രഭുവിനോട് പ്രാർത്ഥിച്ചാൽ നടക്കും. ചൈതന്യ മഹാപ്രഭു ശ്രീകൃഷ്ണ ഭാവത്തിലിരിക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. ശ്രീകൃഷ്ണ ഭാവത്തിലിരിക്കുമ്പോൾ നമ്മൾ ഭഗവാനോട് എന്ത് പ്രാർത്ഥിക്കുന്നു എന്നതല്ല ഭഗവാൻ നോക്കുന്നത്, നമ്മുടെ ഉള്ളിലെ ഭാവം കൂടെ ഭഗവാൻ നോക്കും. നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടോ, ആസ്വാദനം, അതിനെ പൂർത്തീകരിക്കാനായിരിക്കും ഭഗവാൻ ശ്രമിക്കുന്നത്. പക്ഷേ ചൈതന്യ മഹാപ്രഭു എന്ന ഭാവത്തിലിരിക്കുമ്പോൾ ശ്രീമതി രാധാറാണിയുടെ ഒരു കാരുണ്യവും കൂടെ ഭഗവാന്റെ ഉള്ളിലുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാന് കാരുണ്യം ഇല്ലെന്നല്ല, ഭഗവാൻ ആരെയും നിർബന്ധിപ്പിച്ച് ഗോലോകത്തിൽ എത്തിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഭഗവാന്റെ ഭക്തര്, ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തര്, ആ ഭക്തരിലെ പരമോന്നത ഭക്ത ശിരോമണിയായ ശ്രീമതി രാധാറാണി, ആ രാധാറാണിയുടെ കാരുണ്യവും കൂടെ ചൈതന്യ മഹാപ്രഭുവിന്റെ ഉള്ളിൽ വരുമ്പോൾ അത് ഭഗവാൻ മാത്രമല്ല, ഭഗവാന്റെ ഭക്തനും കൂടെ ആയിട്ടാണ് ചൈതന്യ മഹാപ്രഭു വരുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും കൂടുതൽ കാരുണ്യം കൊടുക്കണം എന്നുള്ള ഒരു ഭാവത്തിലാണ് ഇരിക്കുന്നത്. അന്നേരം ചൈതന്യ മഹാപ്രഭുവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആർക്കും ഭക്തിയിൽ വരാൻ കഴിയും. ഭഗവാൻ അനുഗ്രഹിച്ച എല്ലാവർക്കും കൃഷ്ണപ്രേമം ലഭിക്കും, ഒരു സംശയം വേണ്ട. അതുകൊണ്ട് നമ്മൾ നിത്യവും ചൈതന്യ മഹാപ്രഭുവിനോട് പ്രാർത്ഥിക്കണം. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിന് മുമ്പേ അതുകൊണ്ടാണ് നമ്മൾ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത. ഇത് ചുമ്മാ പറഞ്ഞാൽ പോരാ, മഹാപ്രഭുവിനെ പ്രാർത്ഥിക്കുക. ചൈതന്യ മഹാപ്രഭുവിനോട്, നിത്യാനന്ദ പ്രഭുവിനോട് പ്രാർത്ഥിക്കുക, എനിക്ക് കൃഷ്ണപ്രേമം നൽകൂ, പരിശുദ്ധ നാമം ജപിക്കാനുള്ള ഒരു അവസരം നൽകൂ എന്ന് പ്രാർത്ഥിക്കണം.